കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ആ എന്ന മന്ത്രോച്ചാരണം, അതുകൊണ്ട് കിട്ടുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ സാധാരണ ആ എന്ന് പറയാറുണ്ട്. ഇവിടെ നമ്മളിതൊരു മന്ത്രമായിട്ട് ഉപയോഗിക്കുകയാണ് ആ എന്ന മന്ത്രോച്ചാരണം. നമ്മൾ ധ്യാനം, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തൊക്കെ ഈ മന്ത്രത്തിന് വളരെയേറെ പ്രാധാന്യമുള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ എന്നുച്ചരിക്കുക, ആ ഉച്ചരിച്ച് നോക്കുക എല്ലാവരും. ശരീരത്തിൻ്റെ ഒരു പ്രവർത്തന കേന്ദ്രം നിങ്ങൾ ശക്തമായിട്ട് തന്നെ നിങ്ങളതിനെ പറഞ്ഞു നോക്കുക. വലിയ ഒച്ചയിൽ ആ എന്നല്ല, ആ അതൊരു ശരീരത്തിൻ്റെ ഒരു പ്രവർത്തന കേന്ദ്രം കാര്യക്ഷമമാകുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ സമയത്ത് ഈ വാക്ക് ഉച്ചരിക്കുമ്പോൾ, ഈ ആ എന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ പ്രവർത്തനക്ഷമമാകാൻ തുടങ്ങുന്നത് നമ്മൾ അറിയാൻ തുടങ്ങും. ഇതാണ് മണിപൂരകം. നമ്മൾ ആ എന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തന ക്ഷമതയോടുകൂടി നമ്മുടെ ഈ പ്രവർത്തന കേന്ദ്രം കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. അതിനെയാണ് മണിപൂരക ചക്രം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ ശരീരത്തിലെ പ്രധാന ചക്രമാണ് മണിപൂരക ചക്രം. നമ്മുടെ പൊക്കിളിൽ നിന്നും മുക്കാൽ അങ്കുലം താഴെയാണ് ഈ മണിപൂരക ചക്രം. നമ്മുടെ പൊക്കിള് അതിൽ നിന്ന് മുക്കാൽ അങ്കുലം താഴെയാണ്, ഇത്രയും താഴെയാണ് ഈ മണിപൂരക ചക്രം വസിക്കുന്നത്. നമ്മുടെ മണിപൂരക ചക്രം ബ്ലോക്കായിരിക്കുകയാണെങ്കിൽ നമുക്ക് പല പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിൽ തടസ്സമായിട്ട് വരാം. അപ്പൊ നമ്മൾ ഈ ആ എന്ന മന്ത്രോച്ചാരണം കൊണ്ട് നമ്മളുടെ പ്രവർത്തനക്ഷമമാക്കി എടുക്കുക. എന്തിനെ? മണിപൂരക ചക്രത്തെ പ്രവർത്തനക്ഷമമാക്കി എടുക്കുക. ഈ മുക്കാൽ അങ്കുലം താഴെയുള്ള ഈ മണിപൂരക ചക്രത്തില് ആണ് വിഷ്ണു സ്ഥാനമാണത്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഭഗവാൻ വസിക്കുന്നത് അവിടെയാണ്. വിഷ്ണു സ്ഥാനമാണ് അത്. ഇതെല്ലാം നമ്മൾ നേരിട്ട് പല മെഡിറ്റേഷൻ ക്ലാസ്സിലും ചെയ്യുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങളാണ്. സ്ഥിരമായിട്ട് ജീവിതത്തിൽ ഇത് വർത്തിക്കുന്നവർക്ക് ഇതെല്ലാം അനുഭവിച്ചറിയാനും സാധിക്കും. അറിയാത്തവരിത് ചെയ്ത് പഠിച്ചു നോക്കുക. അപ്പം നമ്മുടെ വിഷ്ണു സ്ഥാനമായ മണിപൂരക ചക്രത്തില് വിഷ്ണുവും ലക്ഷ്മിയും എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നു. വിഷ്ണുവും ലക്ഷ്മിയും ബന്ധപ്പെട്ടിരിക്കുന്നു, നമുക്കറിയാലോ. വിഷ്ണു ഉണർന്നാൽ ആരുണരും? ലക്ഷ്മി ഉണരും. വിഷ്ണു ഉറങ്ങുകയാണെങ്കിൽ ലക്ഷ്മി ഉണർന്നില്ല. അപ്പോ മണിപൂരക ചക്രം അടഞ്ഞിരിക്കുന്നത് കൊണ്ട്, ബ്ലോക്കായിരിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടാതെ പോകുന്ന കുറേ ജീവിതത്തിലെ നേട്ടങ്ങൾ നമുക്ക് നഷ്ടപ്പെടാറുണ്ട്. സംരക്ഷണം ഇല്ലെങ്കിൽ അവിടെ ധനവും ഇല്ലാതാവും. വിഷ്ണുവാണ് നമുക്ക് ആര്? സംരക്ഷകൻ.
വിഷ്ണു സംരക്ഷകനാണെങ്കിൽ ലക്ഷ്മി ആരാണ്? ധനമാണ്, ഐശ്വര്യമാണ്. അപ്പോ മണിപൂരക ചക്രം ഉണരാൻ തുടങ്ങുമ്പോൾ വിഷ്ണു സ്ഥാനവും ഉണരാൻ തുടങ്ങും. വിഷ്ണു ഉണരാൻ തുടങ്ങുമ്പോൾ ലക്ഷ്മി ഉണരും. വിഷ്ണുവും ലക്ഷ്മിയും പരസ്പരം ബന്ധമാണ്. ഈ വിഷ്ണു ഉണരുമ്പോൾ ലക്ഷ്മി ഉണരുന്നത് കൊണ്ട് നമുക്ക് എന്തുണ്ടാകുന്നു? നമ്മളിലേക്ക് ധനവും വരാൻ തുടങ്ങുന്നു, ധനവും ഉണ്ടാകും. അപ്പൊ വിഷ്ണു ഉണർന്നില്ലെങ്കിൽ ലക്ഷ്മി ഉണരില്ല, ധനവും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ മണിപൂരക ചക്രത്തെ നമ്മൾ ഉണർത്തിക്കൊണ്ടുവരിക. ആ എന്ന മന്ത്രോച്ചാരണം കൊണ്ട്, ധ്യാനം കൊണ്ട് നമ്മുടെ ആ മണിപൂരക ചക്രത്തെ നമ്മൾ ഉണർത്തുക. വിഷ്ണു സ്ഥാനം എന്ന് പറഞ്ഞതാണ് സംരക്ഷണ കേന്ദ്രം. അപ്പോൾ സംരക്ഷണ കേന്ദ്രം ഉണർന്നാൽ ധനവും ഉണരും. അപ്പോ വിഷ്ണു സ്ഥാനം എന്ന് പറഞ്ഞ പൊക്കിളിൽ നിന്ന് മുക്കാൽ അങ്കുലം താഴെയായിട്ട് വസിക്കുന്ന ആ മണിപൂരക ചക്രമാണ് വിഷ്ണു സ്ഥാനം. ആ വിഷ്ണു സ്ഥാനം എന്ന് പറഞ്ഞതാണ് നമ്മുടെ സംരക്ഷണ കേന്ദ്രം. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോഴും നമുക്ക് ഈ സ്ഥാനമുണ്ട്. നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോഴും അമ്മയുടെ ഗർഭപാത്രത്തിൽ വസിച്ചിരുന്ന കാലത്തും നമുക്ക് ഈ സംരക്ഷണ കേന്ദ്രം ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്, അവിടെ ഉണ്ടായിരുന്നു. മനുഷ്യന്റെ ഭൗതിക ശരീരമുള്ളതുപോലെ ഒരു ഊർജ ശരീരവുമുണ്ട് മനുഷ്യന്. മനുഷ്യന്റെ ഭൗതിക ശരീരം പോലെ തന്നെ ഒരു ഊർജ ശരീരവുമുണ്ട് നമുക്ക്. അപ്പൊ ഈ ഊർജമാണ് എന്ത്? പ്രാണൻ, അല്ലെ? ഈ ഭൗതിക ശരീരമാണ് മരിക്കുമ്പോൾ ഇല്ലാതെയാകുന്നത്. അതിനെ പ്രാണൻ എന്ന് പറയുന്നതാണ്ട് അവിടെ പോകുന്നു. അപ്പൊ ഈ ഭൗതിക ശരീരത്തിലുള്ള ഒരു ഊർജമാണ് നമ്മുടെ ഈ പ്രാണൻ. ഈ പ്രാണൻ അഥവാ ജീവശക്തി എന്നാണ് അതിനെ പറയാ. ശരീരത്തിലെ എഴുപത്തിരണ്ടായിരം നാഡികളുണ്ട് നമ്മുടെ ശരീരത്തില്. ഈ എഴുപത്തിരണ്ടായിരം നാഡികളും മണിപൂരകത്തിൽ സംഗമിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ എഴുപത്തിരണ്ടായിരം നാഡികളും നമ്മൾ നേരത്തെ പറഞ്ഞ വിഷ്ണു സ്ഥാനമായ മണിപൂരകത്തിൽ സംഗമിച്ച് പിരിയുന്നു. അവിടെ സംഗമിച്ചിട്ടാണ് പിരിയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ മന്ത്രം കൊണ്ട്, ആ എന്ന മന്ത്രം കൊണ്ട് നമ്മൾ ഈ മണിപൂരക ചക്രത്തെ ഉണർത്തുമ്പോൾ നമ്മുടെ പ്രവർത്തന കേന്ദ്രങ്ങളെല്ലാം ഉണരാൻ തുടങ്ങുമ്പോൾ നമ്മളിലേക്ക് എന്ത് വരാൻ തുടങ്ങും? ലക്ഷ്മി വരാൻ തുടങ്ങും. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ സമ്പത്ത്, ഐശ്വര്യം വരാൻ തുടങ്ങും. അപ്പോ ആ എന്ന് ഉച്ചരിക്കുമ്പോൾ മണിപൂരകം കാര്യക്ഷമമാകുകയും അവിടെ നിന്ന് നമുക്ക് ആവശ്യമുള്ള സംരക്ഷണം കിട്ടുകയും ചെയ്യും. അതൊരു പ്രകമ്പനമായിട്ട് നമ്മുടെ ശരീരത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? സ്ഥിരമായിട്ട് പ്രവർത്തിപ്പിക്കാൻ തുടങ്ങുക. അങ്ങനെ ശരീരമാസകലം ഈ പ്രകമ്പനം വ്യാപിക്കുന്നു. ശരീ ഈ എഴുപത്തിരണ്ടായിരം നാഡികളിലേക്കും ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, വ്യാപിക്കുന്നതായിട്ട് അറിയാൻ കഴിയും. ആ മണിപൂരക ചക്രം ഉണർന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ, ഉണർത്തപ്പെടുന്നതിൻ്റെ ഫലമായിട്ട് ആരോഗ്യമുള്ള ഒരു നല്ല ഭാവി ജീവിതം, ഐശ്വര്യവും നമുക്ക് കൈവരുന്നു. അപ്പോ നമ്മൾ ആ എന്ന മന്ത്രം കൊണ്ട് നമ്മുടെ മണിപൂരക ചക്രത്തെ ഉണർത്തി നമ്മളുടെ ശരീരത്തിന്റെ പ്രവർത്തന കേന്ദ്രങ്ങൾ കാര്യക്ഷമമാക്കുകയും വിഷ്ണു സ്ഥാനം ഉണർത്തുകയും ചെയ്താൽ നമ്മളിലേക്ക് ലക്ഷ്മി വരാൻ തുടങ്ങും. ഈ സംരക്ഷണ കേന്ദ്രം ഉണരുന്നതോടുകൂടി ഈ ആ എന്ന ശബ്ദത്തിന്റെ മന്ത്രത്തിന്റെ പ്രകമ്പനം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ എഴുപത്തിരണ്ടായിരം നാഡികളിലേക്കും പ്രകമ്പനം കൊണ്ട് നമ്മൾക്ക് എന്താണ് ജീവിതത്തിൽ ഐശ്വര്യവും ലക്ഷ്മിയും ധനവും കൈവരികയും ഭാവി ജീവിതത്തിൽ സകലവിധ ഐശ്വര്യങ്ങളും കൈവരികയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഈ ആ എന്ന മന്ത്രത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ മണിപൂരക ചക്രം ഉണർത്താനായിട്ട് പ്രയോഗിക്കുക.